കൊടുക്കുമ്പോൾ ഇരിക്കൂട്ടാ. ആ ഗുഡ് ബോയ് ഇരിക്കി, ഗുഡ് ബോയ് ഇരിക്കി, ഗുഡ് ബോയ് ഇരിക്കി. ബിസ്ക്കറ്റ് ഇരിക്കി ഇരിക്കി. അങ്ങനെ എന്തൊരു അനുസരണയാണ് അമ്മ മോണി. അമ്മ എടുക്കട്ടെ, എടുത്തെടുത്ത് എടുത്ത് തരാം കേട്ടോ. അപ്പം അതുവരെ അവിടെ ഇരിക്കണം കേട്ടോ. നമ്മുടെ തക്കരല്ലേ. ഓ ഇരിക്കി, അപ്പോഴേക്കും എനിക്ക് പോരണ എന്തിനാ? ഇരിക്കവിടെ, ഇരിക്കി ഇരിക്കി. Sit sit. ഇംഗ്ലീഷിന് പറഞ്ഞ കേട്ടോ, മോൻ സായിപ്പാണേ, ഇംഗ്ലീഷ് പറഞ്ഞാലേ കേൾക്കുള്ളൂ. ഇരിക്കിന്ന് പറഞ്ഞാൽ കേൾക്കില്ല. ഷി സായിപ്പാണോ മോൻ? അവിടെ ഇരിക്കി, സിറ്റ് സിറ്റ്. ആ ഉണ്ടോ, സായിപ്പാണ് ലക്കി മോൻ, സായിപ്പാണേ. ആ അന്തേ മതിയായാ പോയല്ല. നിലത്തുനിന്ന് ഞാൻ മണ്ണോടുകൂടി പറക്കി തിന്നാലേ അവന് പറ്റുള്ളൂ. എന്തി മതിയാ മതിയാ? എന്നാ കളഞ്ഞു അത്. അവനെ വലിയ കഷ്ണാക്കി കഴിഞ്ഞാൽ പറ്റൂല കേട്ടോ. കുഞ്ഞു കുഞ്ഞു കഷ്ണാക്കണം. വാവയല്ലേ ഇപ്പോഴും വാവ. എന്നാ വാവയാണ് ലക്കി വാവ, ഒരു കുഞ്ഞു വാവ വന്നിക്കണ്. ലക്കി അമ്മയുടെ ചെടി നോക്കാൻ വന്നതാണ് കേട്ടോ. ഞാനും ലക്കിയും കൂടി ചെടിയിൽ വെള്ളം നിറയ്ക്കാൻ വന്നതാണ്. കണ്ടോ, തീർന്ന് കഴിഞ്ഞപ്പോൾ അവനാ കടലാസ് നിൽക്കണ്. ഒരു പൊട്ട് അവർ വേണ്ടായിരുന്നു. കടലാസ് നക്കി നിന്നെ നോക്കിയാൽ കടലാസിലുള്ള പൊട്ടും പൊടി നക്കുക. അമ്മ എടുത്തുതരാം. കഴിഞ്ഞാൽ കടലാസും കൊണ്ട് പോവാ. അതങ്ങ അങ്ങടെ ആ കടലാസ് വലിച്ചു വാരി കൊണ്ടിടാൻ പോണ്. കുഞ്ഞാ അവിടെ ഇവിടെ കൊണ്ടിടരുത് ബിസ്ക്കറ്റിൻ്റെ കടലാസ്. ഉണ്ട് അവിടെ ഇട്ടിട്ട് പോയി. ഞാനത് കളയാൻ വേണ്ടി ഇവിടെ വെച്ചത്, അവിടെ ഇട്ടിട്ട് പോയി. ലക്കിയുടെ പണിയാണ് കേട്ടോ അതൊക്കെ. ഞാനൊരു ചാക്കിലാക്കി ചവർ കമ്പോസ്റ്റാക്കാൻ വെച്ചത്. അതൊക്കെ അവൻ്റെ തട്ടി നിരത്തി കവറൊക്കെ കീറിയിട്ടേക്ക. ലക്കിയുടെ കുരുത്തക്കേടാണ് അതൊക്കെ. കവർ കീറി ചകിരി എന്താ പറയുക മറ്റേ കരിയിലകൾ കമ്പോസ്റ്റാക്കാൻ വേണ്ടിയിട്ട് ചവറിൽ ചാക്കിൽ കെട്ടി വെച്ച സാധനമാണ്. ലക്കിയുടെ ലീലാവിലാസങ്ങൾ. ലക്കിതേ സൂപ്പർവൈസറാ, എല്ലാം നോക്കണം. അമ്മ ചെയ്തതൊക്കെ ശരിയാവണ്ട എന്താ സൂപ്പർവൈസറാണ് അമ്മ. എന്തിട്ടൊക്കെ കാണിച്ചിരിക്കണേ, ഇതൊക്കെ ശരിയായോ? എല്ലാം അവൻ്റെ കണ്ണെത്തിയാലേ ശരിയാവുള്ളൂ. എല്ലാം അവിടെ നോക്കി നടക്കണമൊക്കെ വലിയ ആളായിട്ട്. ഓഹ്, എല്ലാത്തിലും വെള്ളം എത്ര മതിയോന്നൊക്കെ നോക്കുക ലക്കി. എല്ലാത്തിലും വെള്ളം മതിയാ? ഏ ഒരു സൂപ്പർവൈസർ വന്നേക്കണ്.
വെള്ളം നിറക്കാണ്. ഇടയ്ക്ക് വന്നെന്തിനാ ഇങ്ങോട്ട് എത്തിച്ച് നോക്കണേ? ആരെങ്കിലും വരണുണ്ടോ നോക്കണതാ. ഇടയ്ക്കിടയ്ക്ക് വന്നിലേക്ക് എത്തിച്ചെത്തിച്ച് നോക്കാം. ആരാണ് ആരെങ്കിലും വരണുണ്ടോ അവിടുന്ന്? ഉണ്ടോ? ലക്കിയുടെ പണിയാണിത്. അടിയിൽ കിടന്ന ചെടിച്ചട്ടിയൊക്കെ മൂളി കൊണ്ടിടാ. അവിടേക്ക് പോണപ്പോൾ അമ്മയ്ക്ക് കൂട്ടിക്കണില്ലേ? ഇതാ പോയി. ഇനിയിപ്പോൾ ടിങ്കുവിനെ ചൂട് പിടിപ്പിക്കാൻ പോവാ. ഇതാ അതേ പോണ കണ്ട. ഡാ ഞാൻ കൂട്ടി കയറ്റിവിട്ടെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇനി അവിടെ പോയി ടിങ്കുവായിട്ട് ഇങ്ങോട്ട് തല്ലു പിടിക്കാൻ. ഇങ്ങോട്ട് വാ. നോക്കണോക്കി അവിടെ പോയിട്ട് എത്തിച്ച് വാ. അമ്മ ചിക്കൻ തരാം, ചിക്കൻ തരാം, ഓടിയാ ഓടിയാ. കണ്ട ഇങ്ങോട്ട് വിളിച്ച അങ്ങോട്ട് പോണ സാധനം പോയി. നേരത്തെ വഴിയിലേക്ക് ഓടിപ്പോയ ആള് വന്നോട്ടാ. ഉണ്ടോ കളി തുടങ്ങി ലക്കിയുടെ. ഉണ്ടോ ഇവിടെയാണ് അവൻ്റെ പ്ലേ ഗ്രൗണ്ട്. കളിപ്പാട്ടങ്ങൾ, ചട്ടി, ചെടിച്ചട്ടി, ചെടിച്ചട്ടിയാണ് അവൻ്റെ കളിപ്പാട്ടം. അതും പിടിച്ചിട്ട് നടക്കണുണ്ടോ? എന്തിനാ അമ്മ എന്നെ എടുക്കണേന്നാ ചോദിക്കണേ. ഏ പോണു. ഒരു സ്ഥലത്ത് അടങ്ങി ഒതുങ്ങി ഇരുന്നിട്ടുള്ള ശീലമില്ല അവന്. ഇനി അതും കൊണ്ട് സിറ്റോട്ട് പോയിരുന്ന് കളിക്കുള്ളൂ. എന്നാലല്ലേ എനിക്ക് പണി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ലക്കി ഇങ്ങോട്ട് വാടാ, അമ്മ ഇവിടെ അല്ലേ? ലക്കിയേ, ലക്കി, ലക്കി കുലുക്കി കുലുക്കി പോയി. ലക്കിയേ, ലക്കി. അവന് കുറേ നേരം നിൽക്കാൻ ഭയങ്കര ക്ഷീണ. സിറ്റോട്ടിൽ പോയി കിടക്കണ്ടാവും കള്ളൻ. അവിടെ എന്തിട്ടായിരുന്നു പടി? ഒരാളവിടെ പങ്ങിക്കായിരുന്നു കേട്ടാ. ഞാൻ ദേ താഴേക്ക് ഇറങ്ങണപ്പോ ഓട്ടി വന്നേക്കെൻ്റെ പുറകെ. അമ്മച്ചി ഒറ്റ അടി. ആരാ നോക്കണേ? ഏ എൻ്റെ പൊന്നോ, കാര്യമായിട്ട് നീ കയറി നോക്കണോക്കി. ആരാ അവിടെ? ഏ എൻ്റെ പൊന്നോ നോട്ടം നോക്കി. ഇത് അപ്പുറത്ത് കിടക്കണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് എവിടെയെന്ന് വിചാരിച്ചു താഴേക്ക് ഇറങ്ങി പോന്നപ്പോ ഓട്ടി പഞ്ഞു വന്നേക്കാ. നോട്ടം നോക്കിയാ എൻ്റെ. ആരാ പൊന്നാ? ആരാണ് അവിടെ? അയ്യോ ദേ പോണു. എൻ്റെ പൊന്നെ, ഒരു കാക്കേനെ നോക്കണത് കണ്ട. ഏ അവിടെ നിന്ന് ഇറങ്ങി ഇവിടെ വന്ന്. ഇതൊക്കെ ഇവൻ്റെ സാമ്രാജ്യേട്ടാ. ഇവിടെയാണ് ഇവൻ്റെ കിടപ്പും കളിയൊക്കെ. നല്ല തണുപ്പ് കിട്ടുന്ന തോന്നണം മരത്തിൻ്റെ ചോടായതുകൊണ്ട്. പോണു. ഇതൊക്കെ ഇവൻ്റെ പണിയാ. ചാക്കിൽ കമ്പോസ്റ്റായ സാധനമാണ് ഒക്കെ കീറി പറിച്ചിട്ടേക്കണത്. പോയി. അവിടെ പോയില്ലേക്കേ ഓടിയത് അങ്ങോട്ട്. ഞങ്ങളുടെ പൊക്കത്തൊരു കനാലുണ്ടേ. കനാലിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ മുറ്റത്തിൻ്റെ അവസ്ഥ ഇതാ. ലക്കി കനാലിൽ ഇറങ്ങില്ല. ലക്കിക്ക് ഭയങ്കര പേടിയാണ് കനാലിൽ ഇറങ്ങാൻ. ആ കാക്കയുടെ അന്വ കാക്കനെ അന്വേഷിച്ചടക്കാന്ന് പറഞ്ഞു ലക്കി വന്നതേ. എന്നോട് കളിക്കാൻ പറയണതാ. ലക്കി മോളിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന ലക്കിയുടെ കളിപ്പാട്ടം. ലക്കിയുടെ കളിപ്പാട്ടം ചെടിച്ചട്ടി. ഇതൊരു പാകാക്കി ലക്കി.
ലക്കി വിളക്കത്തിക്കാറായി. ലക്കിയുടെ കളി മതി. എന്റെ പൊന്നെ, വിളക്കത്തിക്കാറായപ്പോഴേ ലക്കി കളി കൂടി. കണ്ടാ, ഇത്ര നേരം കാക്കയുടെ കുറേ അന്വേഷിച്ചിട്ട്. ആ ആട്ട് ആട്ട് ആട്ട്. ഞാൻ ഇല്ല, എനിക്ക് സമയമില്ല. ഇനി വിളക്കത്തിക്കാൻ പോവാ. എന്റെ അടുത്തേക്ക് കൊണ്ടുവരാ കളിക്കാൻ വേണ്ടിയിട്ട്. ഉം. അമ്മ വിളക്കത്തിക്കട്ടെ. മാറി, അമ്മ വിളക്കത്തിക്കട്ടെ. ഇവിടെ ഇരുന്നോ, ഇരുന്നോ. അമ്മൊരു പൊന്നു ഇവിടെ ഇരുന്നോ കേട്ടോ. അമ്മ വിളക്കത്തിക്കട്ടെ, വിളക്കത്തിക്കട്ടെ. വിളക്കത്തിക്കാൻ നോക്കാട്ടോ നമുക്ക്.